നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി. പലപ്പോഴും കൊച്ചു പെൺകുട്ടികളുടെ, അതായത് കൗമാരപ്രായം എത്താത്ത 4, 5, 6 ഒക്കെ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുടെ അമ്മമാര് പലപ്പോഴും സംശയം ചോദിക്കാറുണ്ട്, ഇവർക്ക് വജൈനൽ ഡിസ്ചാർജ് കാണപ്പെടുന്നു, ഇത് നോർമലാണോ എന്ന്. തീർച്ചയായും വളരെ നേരത്തെ വെള്ളം പോലത്തെ ഡിസ്ചാർജ് നോർമലാണ്. എന്നാൽ കട്ടി കൂടിയതോ അതുപോലെ തന്നെ വെള്ള നിറത്തിലോ മഞ്ഞ നിറത്തിലോ പച്ച നിറത്തിലോ റെഡ് ആയിട്ടുള്ളതോ ആയ ഡിസ്ചാർജ് ആണ് എങ്കിൽ അതിനോടൊപ്പം ഫൗൾ സ്മെൽ, അതായത് അഴുക്ക് മണവും അതുപോലെ നല്ല ചൊറിച്ചിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടികൾ അശ്രദ്ധമായി ചിലപ്പോൾ പാൻറ്റീസ് ഇടാതെ നടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും മണ്ണോ ചെളിയോ പൊടിയോ ഒക്കെ പറ്റുന്നുണ്ടാവാം. അതുകൊണ്ട് ഫോറിൻ ബോഡീസ് അതിൽ ഇൻസേർട്ട് ചെയ്യുന്നുണ്ടാവാം, മാച്ച്സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കോയിൻസോ ഒക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിലും ഇത് സംഭവിക്കാം. അതേപോലെ തന്നെ സോപ്പ്, എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ഇവയുടെ അമിത ഉപയോഗം കൊണ്ട് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതേപോലെ ഫംഗൽ, ബാക്ടീരിയൽ, വൈറൽ ഇൻഫെക്ഷൻ കൊണ്ട് ഇങ്ങനെ ഉണ്ടാവാം. കൂടാതെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. വജൈനൽ റീജിയനിൽ കൊച്ചു കുട്ടികൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് വിരശല്യം കൊണ്ട് ഉണ്ടാവാറുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വജൈനൽ റീജിയൻ കുട്ടികളായതുകൊണ്ട് അവർക്ക് അത്ര കെയർ ചെയ്യാൻ അറിയുന്നുണ്ടാവില്ല. അമ്മമാരത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. യൂറിൻ പാസ് ചെയ്ത ശേഷം കഴുകിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു തോർത്തുകൊണ്ട് നന്നായി തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സിറ്റ്സ് ബാത്ത്, ചെറു ചൂടുവെള്ളം ഒരു ബേസണിൽ എടുത്തിട്ട് കുട്ടികളെ കുറച്ച് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് കുട്ടികളെ അതിനകത്ത് ഇരുത്ത് കുറച്ച് നേരത്തേക്ക് അങ്ങനെ ഇരുത്തുന്നത് ഒരു റിലീഫ് കൊടുക്കും. Thank you.